ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുളക് ബജിയാണ്. സാധാ മുളക് ബജിയല്ല, ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് സാധാ മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് അപ്പക്കാരം, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടത് ഇളക്കി നമ്മൾ ബജിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മുളകിൻ്റെ ഉള്ളിൽ കീറിയിട്ട് നമ്മൾ അതിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിന് ഫില്ലിങ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അതിന് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതിൽ നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവാള വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇത് വഴറ്റിയെടുക്കണം. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. അങ്ങനെ ഇത് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ശകലം പെരിഞ്ചീരകവും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട വേകുമ്പോഴത്തേക്കും നമ്മൾ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള അതിനകത്തേക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ബജിക്കുള്ളിൽ ഫില്ല് ചെയ്യാനുള്ള ഫില്ലിങ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പരിപാടി നമുക്ക് മുളകിൻ്റെ ഉള്ളിൽ ഈ ഒരു ഫില്ലിങ് നിറയ്ക്കുക എന്നുള്ളതാണ്. മുളക് എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാത്തിലും ഫില്ലിങ് നിറച്ചു. ഇനി നമുക്കിത് മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് വരുന്നവരെ നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കോരാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ പാകത്തിനായിട്ടുണ്ട്. ഇത് നമ്മളിനി കോരിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ഇനി ബാക്കിയുള്ള മുളകും കൂടി നമുക്ക് ഇതേപോലെ മാവിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബജി മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സോസും കൂടെ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ തൊലി എളുപ്പത്തിൽ കളയാൻ വേണ്ടിയിട്ട്. അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു സ്പൂൺ വിനാഗിരി, അതുപോലെ തന്നെ രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മിക്സിങ് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വറ്റി വരുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഒരു സോസും കൂടെ റെഡിയാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിത് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മളുടെ അടിപൊളിയായിട്ടുള്ള സോസും കൂടെ റെഡിയായി. നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, കടയിലൊന്നും പോയി വാങ്ങാതെ. അങ്ങനെ നമ്മളുടെ സോസും റെഡിയായി. നമുക്കിനി ഇത് കഴിക്കാൻ വേണ്ടി പോകാം. അതിന് നമ്മൾ കുറച്ച് മാവ് ബാക്കി വന്നപ്പം രണ്ട് കിഴങ്ങും കൂടെ അരിഞ്ഞ് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിഴങ്ങ് ബജിയും മുളക് ബജിയും ഇവിടെ റെഡിയായി. അച്ഛയും മോളും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എങ്ങനെയുണ്ടെന്ന്. അച്ഛ മുളക് ബജിയും കുഞ്ഞ് കിഴങ്ങ് ബജിയാണ് എടുത്തിട്ടുള്ളത്. സോസിൽ മുക്കി കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുഞ്ഞു വായിൽ വെച്ചപ്പോൾ തന്നെ പറഞ്ഞു അടിപൊളിയാണ്. അതങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ അച്ഛ കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ട്രൈ ചെയ്യുന്നവർ പിന്നെ നമ്മൾ സാധാ മുളക് ബജി ഉണ്ടാക്കില്ല, ഇത് തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും tata, bye bye, see you.